നമസ്കാരം. അങ്ങനെ എമ്പുരാൻ എന്ന വിവാദ സിനിമ റിലീസായി. അതിൻ്റെ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പോലും തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ നിന്നും ഓരോ കൃത്യമായ ഇടവേളകളിലും അതിന് പ്രൊമോഷന് വേണ്ടിയിട്ട് ഓരോ പോസ്റ്റുകളും മറ്റുമൊക്കെ ഇട്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ് മോഹൻലാലും പൃഥ്വിരാജും. വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായിട്ട് പോലും ഒന്ന് ഖേദപ്രകടനം നടത്താത്ത ആ വ്യക്തി ഏറ്റവും ഒടുവിലിതാ ഇപ്പോൾ ഖേദവുമായി വന്നിരിക്കുകയാണ്, അതും സോഷ്യൽ മീഡിയയിലൂടെ. അതെങ്ങനെയാണ്? ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ഇത് മോഹൻലാലിൻ്റെ തന്നെ ഒരു സിനിമ ഡയലോഗ് അങ്ങോട്ടേക്ക് ഓർമ്മിപ്പിക്കട്ടെ. ഇത്തരം തക്കിട തരികിട പരിപാടിയൊക്കെ കുറേയായി ജനങ്ങൾ കാണുന്നു. അതിനാൽ തന്നെ ഇത്തവണ ഈ ഖേദപ്രകടനം അത്ര വലിയ രീതിയിൽ ചെലവാകാൻ സാധ്യത കുറവാണ്. താങ്കളെ ലാലേട്ടൻ എന്ന് പറഞ്ഞ് നെഞ്ചിൽ എടുത്തു വെച്ചിരുന്ന കുറേയേറെ പേർ താങ്കളെ നിലത്തിറക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കണ്ടത്. അതിനാൽ തന്നെ കുപ്പിപ്പാല് കുടിക്കുന്ന ഒരു പ്രായത്തിലല്ലല്ലോ താങ്കൾ ഇപ്പോഴുള്ളത്. 60 വയസ്സ് കഴിച്ചിട്ടുള്ള പരിണതപ്രജ്ഞനാണ്. ആ താങ്കൾക്ക് താങ്കൾ അഭിനയിക്കുന്ന സിനിമയുടെ പ്രമേയം മനസ്സിലാക്കാൻ പറ്റിയില്ല എങ്കിൽ അതാരുടെ കുറ്റമാണ് എന്ന് സ്വയം വിലയിരുത്തണം. ഇതൊരു മാപ്പിലോ ഖേദപ്രകടനത്തിലോ ഒക്കെ ഒതുങ്ങുന്ന ഒരു കാര്യമാണ് എന്ന് ഇപ്പോഴും താങ്കൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾക്കൊരു നല്ല നമസ്കാരം.